നമസ്കാരം. ഞാൻ professor doctor KV Pillai, Keshava holistic medical centre, Chinmaya line, Thiruvananthapuram. ഒരു എപ്പിസോഡ് നന്നായിട്ട് ഈ ഒബേസിറ്റിയെ പറ്റി പറഞ്ഞിട്ടുള്ളൂ. ഒബേസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമുക്ക് അമിതമായിട്ടുള്ള വണ്ണം. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റുമൊക്കെ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ തന്നെ ഇപ്പോൾ ഇത് ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പേപ്പർ എടുത്തു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഈ ഒബേസിറ്റി, അതായത് പിന്നെ ശരീരത്തിൻ്റെ വണ്ണം കൂടിയിട്ട്, അതായത് നമ്മുടെ ശരീരത്തിൽ ഫാറ്റ് വർദ്ധിച്ചിട്ട് ഈ ഹോസ്പിറ്റലുകളിൽ പോയി അതിന് കോംപ്ലിക്കേഷനായിട്ടുള്ള എല്ലാ ദിവസവും നമുക്ക് കാണാം ഒരു ഹോസ്പിറ്റലിനെ പറ്റി. അപ്പം ഞാൻ പ്രത്യേകിച്ച് ഡോക്ടർമാരെയോ അല്ലെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിനെ പറ്റി ഞാൻ പറയാൻ പോകുന്നില്ല ഒന്നും, കാരണം അത് അവരുടെ ഡ്യൂട്ടിയാണ്, ഇപ്പോൾ നമ്മുടെ ഡ്യൂട്ടി അല്ല. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്, ഒരു ഡോക്ടർമാരും ഒരു ഹോസ്പിറ്റലും ഒരു രോഗിക്ക് ദോഷം വരണമെന്ന് വിചാരിച്ച് ചെയ്യാറില്ല, ഈവൻ വിരോധികളാണെങ്കിൽ തന്നെയും. അതാണ് ഒരു മെഡിക്കൽ എത്തിക്സ്. ഇപ്പോൾ മെഡിക്കൽ എത്തിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പേഷ്യൻ്റ് നമ്മൾ വന്നു കഴിഞ്ഞാൽ to cure as early as possible, അവർക്ക് പിന്നെ മാക്സിമം എത്രയും സഹായം ചെയ്യാം, അതാണ് മെഡിക്കൽ എത്തിക്സ്. മെഡിക്കൽ എത്തിക്സ് പാലിക്കുന്ന മിക്കവാറും എല്ലാ ഡോക്ടർമാരും മെഡിക്കൽ എത്തിക്സ് പാലിക്കാറുണ്ട്. എന്നാൽ ചില ഡോക്ടേഴ്സ് അത് പാലിക്കാറില്ല. അത് എല്ലാ പിന്നെ സൊസൈറ്റിയിലുള്ളതാണല്ലത്. അപ്പോൾ ഞാനിത് പറയാൻ പോകുന്നത്, ഇപ്പോൾ റീസെൻ്റായിട്ട് ഈ ഫാറ്റ് റിമൂവലിനെ പറ്റിയുള്ള പേപ്പറിൽ എല്ലാ ദിവസവും കാണാം. അവർ മെഡിക്കൽ ബോർഡ് രൂപീകരിച്ചു, മെഡിക്കൽ എക്സ്പെർട്ട് ചെയ്തു, അത് ചെയ്തു, ഇത് ചെയ്തിട്ട് എന്നിട്ട് തന്നെ ഇപ്പോൾ അത് ലീഗൽ കോംപ്ലിക്കേഷനായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഈ മെഡിക്കൽ ലീഗൽ എല്ലാത്തിനും വരുന്നതാണ്. അപ്പോൾ ഈ എന്താണ് നമുക്ക് ഈ ഫാറ്റ്, എന്തിനാണ് ഫാറ്റ് റിമൂവൽ ചെയ്യുന്നതെന്നുള്ളത്? ഫാറ്റ് ആക്ച്വലായിട്ട് ഈ ഫാറ്റ് റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ രണ്ട് ഫാറ്റ് റിമൂവ് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണം നമുക്ക് ഈ രണ്ട് രീതിയിലാണ് ഈ ആളുകൾക്ക് കുടവയറ്, അല്ലെങ്കിൽ കുടവയറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വയറ് ഇങ്ങനെ വീർത്ത് കാണിക്കുക. അത് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, നമ്മുടെ കുടലിൻ്റെ കുഴപ്പം കൊണ്ടും വരുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രോണിക് കോൺസ്റ്റിപ്പേഷൻ, മലം പോകാതെ ഇരുന്നിട്ടുള്ള ഒരു കണ്ടീഷൻ വരും. അങ്ങനെയുള്ളവർക്കും ഈ പിന്നെ അബ്ഡമൻ എന്ന് പറയും, അല്ലെങ്കിൽ ബെല്ലി, അത് വീർത്ത് വരുന്നത് നമുക്ക് കാണാം. പിന്നെ വരുന്നത് ഈ ഫാറ്റി ഡിപ്പോസിറ്റാണ്, അതായത് കൊഴുപ്പടിയും. ഈ കൊഴുപ്പടിയുന്നത് മിക്കവാറും ഉള്ളത് ഈ പൊക്കുകളിന് കുറച്ച് താഴെയായിട്ടുള്ളതായിരിക്കും. പ്രത്യേകിച്ച് അത് കൂടുതൽ വരുന്നത് ലേഡീസിനാണ്, കാരണം അവരുടെ മസിൽ ബലക്കുറവാണ്. അപ്പോൾ അത് ഇതിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാനുള്ള ഒരു ബലവും കൂടെ അതിന് വരുന്നില്ല. ഈ ഫാറ്റ് ഡിപ്പോസിറ്റ് വരുന്നത് ഈ മസിലിന് വെളിയിലാണെങ്കിൽ തന്നെയും അത് ഈ മസിലിന് പിന്നെ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയുള്ള ശക്തിക്കുറവ്.
പിന്നെ ആണുങ്ങളിൽ കൂടുതലും ഉണ്ടാവും. കാരണം ആഹാരം കഴിക്കുക, എക്സസൈസ് ഒന്നുമില്ലാതിരിക്കുക, പിന്നെ അമിതമായിട്ട് പിന്നെ ഫുഡ് കഴിക്കുക. അപ്പോൾ ഇത് ബോഡിക്ക് താങ്ങാൻ പറ്റില്ലതെല്ലാം ഡിപ്പോസിറ്റ് ചെയ്യും. പിന്നെ ഈ ഡിപ്പോസിറ്റിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സസീവ് യൂസ് ഓഫ് ഷുഗർ, അതായത് കാർബോഹൈഡ്രേറ്റ്. ഇപ്പോൾ നമ്മൾ ചോറ് തന്നെ അത് കൂടുതൽ കഴിച്ചു കഴിഞ്ഞാലും ഇങ്ങനെ ഉണ്ടാവാം. പ്രത്യേകിച്ച് പിന്നെ ഷുഗർ ആൻഡ് ഷുഗർ പ്രോഡക്ട്സ്. ഇപ്പോൾ ഷുഗറിനെ പറ്റി നമുക്ക് പറയാതിരിക്കാൻ ഒക്കത്തില്ല. ഞാൻ വേറൊരു എപ്പിസോഡിൽ നന്നായിട്ട് ഷുഗറിനെ പറ്റി പറയാം. പ്രത്യേകിച്ച് വൈറ്റ് ഷുഗർ അത് ഉപയോഗിക്കാൻ പാടില്ല. കാരണം ഈ ഷുഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ പോയിട്ട് അത് കാർബോഹൈഡ്രേറ്റ് ആണെങ്കിൽ തന്നെയും നമ്മുടെ ബോഡി പോയിട്ടത് ഫാറ്റായിട്ട് കൺവെർട്ട് ചെയ്യും. അങ്ങനെ തന്നെ ഫാറ്റ് ഡിപ്പോസിറ്റ് ഉണ്ടാവും. ആക്ച്വലായിട്ട് ഈ ഫാറ്റി ഡിപ്പോസിറ്റ് വന്നു കഴിഞ്ഞാൽ സർജറി ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. അപ്പം എനിക്ക് തന്നെ ഇവിടെ പല പിന്നെ സർജന്മാരെ, പ്ലാസ്റ്റിക് സർജന്മാരെയും പരിചയമുണ്ട്. എൻ്റെ ഫ്രണ്ട്സാണവർ. അവർ തന്നെ ഞാൻ ചില കേസുകളൊക്കെ അവർ തന്നെ ഡോക്ടറിൻ്റെ ആവശ്യമൊന്നുമില്ല, അവർ തന്നെ എന്നെയൊക്കെ ചെയ്തു. അത് നല്ല പിന്നെ ബോധമുള്ളതും വിവരമുള്ള ഡോക്ടേഴ്സ്. പിന്നെ അഥവാ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ വല്ല എമർജൻസി ആയിട്ട് വല്ലതും അവർക്ക് കുറയ്ക്കേണ്ട വല്ല കാര്യങ്ങൾ, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ഇൻ്റർവ്യൂവിന് പോകണം, ഇപ്പോൾ വെയിറ്റ് നോക്കുമ്പോഴത്തേക്ക് അമിതമായിട്ട് അതിന് വേണ്ടിയിട്ട് നമുക്ക് താൽക്കാലികമായിട്ട് ചെയ്ത് കൊടുക്കാമെന്നുള്ളത്. എന്നാലും ആ ശരീരത്തിന് ഫാറ്റ് ഉണ്ടാകാനുള്ള ഒരു ഡിപ്പോസിറ്റ് ഉണ്ടാകാനുള്ളൊരു ഒരു ഒരു പിന്നെ ഒരു ടെൻഡൻസി ഉണ്ട്. അത് നമ്മൾ മാറ്റിയെടുക്കണം. എന്നിരുന്നാലും നമ്മൾ ഒരു സോക്കേട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ഡോക്ടറുടെ അടുത്ത് മാത്രം അഭിപ്രായം ചോദിക്കരുത്. നിങ്ങൾ പല ഡോക്ടേഴ്സിൻ്റെയും എക്സ്പെർട്ടായിട്ടുള്ള പല ഡോക്ടേഴ്സിൻ്റെ അഭിപ്രായം കേട്ടിട്ട് അവസാനം നിങ്ങളൊരു തീരുമാനമെടുക്കണം. അത് നിങ്ങളൊരു ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾ കൺസൾട്ട് ഫീസ് കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചുമതലയാണ് നിങ്ങൾക്ക് ഏതൊക്കെ സംശയമുണ്ട് ചോദിക്കേണ്ടത്. നിങ്ങൾ ഫ്രീ ആയിട്ടാകുമ്പോഴത്തേക്ക് അവർ ചെയ്യുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ കൺസൾട്ട് ഫീസ് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങളതിന് പേയ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചോദിക്കാനും പറയാനുമുള്ള അവകാശവും അധികാരവും ഉണ്ട്. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു തരികയും ചെയ്യും. പിന്നെ വലിയ തിരക്കുള്ള ഹോസ്പിറ്റലിൽ പോകാതിരിക്കുക എന്നാണ് ഏറ്റവും നല്ലത്. കാരണം അവർക്ക് ഡോക്ടേഴ്സിനൊന്ന് ലിമിറ്റഡ് ടൈമാണ്, അവർക്കൊന്നും ചെയ്യാനൊക്കത്തില്ല, പറയാനും ഒക്കത്തില്ല. അപ്പോൾ ഇതിന് ആവശ്യമില്ലാത്തൊരു കാര്യമാണ് ഈ ഫാറ്റ് റിമൂവൽ സർജറി. ഇത് സാധാരണ എല്ലാ ഡോക്ടേഴ്സും എല്ലാ ഹോസ്പിറ്റലിലും ചെയ്യുന്നതാണിത്. എന്നിരുന്നാൽ തന്നെയും ഇത് ആവശ്യമില്ലാത്തതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം പല ആൾക്ക് പല അഭിപ്രായമാണ്. അതിൻ്റെ ഒരു സൊല്യൂഷൻ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, ഈ വയറ് അല്ലെങ്കിൽ ബെല്ലി വീർത്തിരിക്കുന്നതിൻ്റെ കാരണം ഈ ഫാറ്റ് മാത്രമല്ല, പിന്നെ നമ്മുടെ വൻകുടലിൻ്റെ കുഴപ്പം കൊണ്ടും വരും. അത് രണ്ടും മിസ്ലീഡ് ചെയ്യും. അപ്പോൾ ഈ ഫാറ്റ് റിമൂവ് ചെയ്തുകൊണ്ട് അവൻ്റെ പിന്നെ കുടവയറോ അല്ലെങ്കിൽ ബെല്ലി കുറയാൻ പോകുന്നില്ല. കാരണം നമ്മുടെ കോളൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാർജ് ഇൻറ്റസ്റ്റൈൻ, അതിനകത്ത് ഏകദേശം 50 to 100 pounds of faeces without any problem എന്ന് പറഞ്ഞാൽ 50 പൗണ്ട് തൊട്ട് 100 പൗണ്ട് വരെ ഫീസിസ് മലം കെട്ടിക്കിടക്കാനുള്ള സൗകര്യമുണ്ട്.
പക്ഷേ ഇത്രയും വരെ ഉണ്ടെങ്കിൽ തന്നെ ആ പേഷ്യൻ്റ് പറയും എനിക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെയുള്ളവർക്ക് പിന്നെ ഫാറ്റാണെന്ന് വിചാരിച്ച് തെറ്റിദ്ധരിച്ച് സർജറി ഒരിക്കലും ചെയ്യാൻ പാടില്ല. അതിന് ഏറ്റവും നല്ലത് തന്നെ. പിന്നെ അതുപോലെ ഫാറ്റ് ഉള്ളവരും ഉണ്ട്. ഇപ്പോൾ ഉദാഹരണം അമിതമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാർബോഹൈഡ്രേറ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് ഷുഗർ ആൻഡ് ഷുഗർ പ്രോഡക്ട്സ് കഴിച്ച് കഴിഞ്ഞ് അത് കൺവേർട്ട് ചെയ്ത് ഫാറ്റായിട്ട് അത് റിമൂവ് ചെയ്യേണ്ട കാര്യം വരുന്നില്ല. അതിന് പ്രോപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആഹാരം നിയന്ത്രിക്കുക, പിന്നെ ആവശ്യത്തിനുള്ള എക്സസൈസ് ചെയ്യുക. എക്സസൈസിന് ഏറ്റവും നല്ലത് സ്വിമ്മിങ് നല്ലൊരു എക്സസൈസാണ്, ഓടുന്നത് നല്ലൊരു എക്സസൈസാണ്. ഏറ്റവും നല്ലത് നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് എല്ലാം ചെയ്യാവുന്നതാണ് യോഗ. യോഗ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ മെഡിറ്റേഷനും വരും. അപ്പോൾ നിങ്ങൾക്ക് മൈൻഡിനും ബുദ്ധി പിന്നെ പ്രത്യേകിച്ചൊരു ഉന്മേഷവും ഉണർവും ടോണിക് എഫക്റ്റും ഉണ്ടാവും. അപ്പോൾ അഥവാ ഉണ്ടെങ്കിൽ തന്നെയും നിങ്ങളൊരു എക്സ്പെർട്ടായിട്ടുള്ള ഡോക്ടേഴ്സിനോട് ചോദിച്ചിട്ട് ഇതുള്ള എനിക്ക് പോരാ. ഇപ്പം തന്നെ ഒരു കേസ് പറഞ്ഞിട്ടുള്ളത് അതിപ്പം പിന്നെ ഇത് കോംപ്ലിക്കേഷനായിട്ട് കൈവിരൽ മുറിക്കേണ്ടി വന്ന് കാലുവിരൽ മുറിക്കേണ്ടി വന്ന് അത് വളരെ റെയറായിട്ടാണ്, ലക്ഷക്കണക്കിനോ അല്ലെങ്കിൽ അത്രയും വരുമ്പോഴത്തേക്കാണ് ഒരു കോംപ്ലിക്കേഷൻ വരുന്നത്. അതിൻ്റെ കാരണം ഇനി എന്താണെന്ന് നമുക്കറിയത്തില്ല. അതിന് വളരെ ഇൻവെസ്റ്റിഗേഷൻ ആവശ്യം വരുന്നുണ്ട്. കാരണം ചില സർജറിക്ക് ഈ സെപ്റ്റിക് കണ്ടീഷൻ വരും, വളരെ പ്രതിരോധ ശക്തി ഇല്ലാത്ത അങ്ങനെ വരുമ്പോഴത്തേക്ക് എന്ത് സംഭവിക്കുമെന്ന് ആർക്കും അറിയില്ല. പിന്നെ ഡോക്ടേഴ്സിൻ്റെ നെഗ്ലിജൻസ് നമുക്കൊന്നും പറയാതിരിക്കാൻ ഒക്കത്തില്ല, അങ്ങനെയും വരാം. എല്ലാവരും ഇപ്പോൾ ഒരുപോലെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെയും നിങ്ങളൊരു എക്സ്പെർട്ട് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഏത് സോക്കഡായി കഴിയും, ഇപ്പോൾ ഹാർട്ടിൻ്റെ ആയി കഴിഞ്ഞാലും ലിവറിൻ്റെ ആയി കഴിഞ്ഞാലും ലങ്സിൻ്റെ ആയി കഴിഞ്ഞാലും, കാരണം ഇപ്പോൾ ഒരുപാട് യങ് ഡോക്ടേഴ്സ് വരുന്നുണ്ട്. യങ് ഡോക്ടേഴ്സ് ഞാൻ കുറ്റം പറയുന്നതല്ല, അവർക്ക് വേണ്ടത്ര എക്സ്പീരിയൻസ് വരുന്നില്ല. അത് അവരുടെ കുഴപ്പമല്ല, എക്സ്പീരിയൻസ് ഇല്ല. അപ്പോൾ അങ്ങനെ എക്സ്പീരിയൻസ് ഉള്ള നിങ്ങൾക്ക് ഒരു ഡോക്ടറെ അടുത്ത് പോയി നിങ്ങൾ ചോദിച്ച് നിങ്ങൾക്ക് ചോദിക്കാം, ഡോക്ടറെ അടുത്ത് ചോദിക്കും, നിങ്ങൾ ഡോക്ടർ എവിടെയാണ് പഠിച്ചത്, എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, ഇതുപോലുള്ള കേസുകൾ എങ്ങനെ മാനേജ് ചെയ്തിട്ടുണ്ട്, ഇതെല്ലാം ചോദിക്കാം. നല്ലൊരു ഡോക്ടറാണെന്നുണ്ടെങ്കിൽ ആ ഡോക്ടർ എല്ലാ സംശയവും തീർത്ത് തരും. അല്ല ചില ഡോക്ടേഴ്സ് അതൊന്നും പറയത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഡോക്ടറെ അടുത്ത് പോയി കാണാമല്ലോ. എന്നിട്ട് എന്താ ഇത് പറയുന്ന പറഞ്ഞാൽ നിങ്ങളുടെ കോംപ്ലിക്കേഷൻ ഒഴിവാക്കുക എന്നുള്ളതാണ്. പിന്നെ എമർജൻസിക്ക് മാത്രം നമുക്ക് ചെയ്യാൻ ഒക്കത്തില്ല, അന്നേരമുള്ള ഡോക്ടർ ചെയ്തെങ്കിലേ പറ്റൂ. എന്നിരുന്നാൽ തന്നെയും ഞാനിതൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ പ്രധാനമായിട്ട് ചെയ്യുന്നത് ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ആൻജിയോഗ്രാം ഒഴിവാക്കുക, ഈവൻ ബൈപ്പാസ് സർജറി ഒഴിവാക്കുന്നതിന് ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ്. ഇപ്പോൾ നിങ്ങൾ യൂറോപ്പിലോ അമേരിക്കയിലോ പോയി ചെയ്യുന്ന അതേ ട്രീറ്റ്മെൻറ്റാണ് എൻ്റെ സെൻറ്ററിൽ കൊടുക്കുന്നത്. അതിൻ്റെ പേരാണ് ലേസർ തെറാപ്പി എന്ന് പറയും. ഈ ലേസർ ബീംസ് ഹാർട്ടിൽ പോയിട്ട് ആ ബ്ലോക്കുകളെ അലിയിച്ച് കളയുകയാണ്. അതൊരു 80% ഇമ്പ്രൂവ്മെൻറ്റ് അതിനുണ്ടാവും എന്നുള്ളത് തർക്കമറ്റാണ്. പിന്നെ ബൈപ്പാസ് എറിയാൻ പറ്റാത്ത കേസുകൾക്കുണ്ടാവും. പിന്നെ ഈവൻ ആൻജിയോഗ്രാം പോലും എടുക്കാൻ പറ്റാത്ത പേഷ്യൻസ് ഉണ്ടാവും. ആൻജിയോപ്ലാസ്റ്റി ഉണ്ട്, യാതൊരു പ്രയോജനവും ഇല്ല. ഇതെൻ്റെ വാക്കല്ല, WHOയുടെയാണ്. അപ്പോൾ ഇതേപ്പറ്റി കൂടുതൽ അറിയുന്നതിന് ഒരു വൈകിട്ടൊരു 7 മണിക്ക് ശേഷം നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവും.